Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Pune Chinchod Malayali സമാജത്തിന്റെ 2025 രാജഹംസ പുരസ്കാരം കഥകളി കുലപതി കലാമണ്ഡലം ഗോപി ആശാന് സമർപ്പിച്ചു.
രാജഹംസം പുരസ്കാരം കലാമണ്ഡലം ഗോപി ആശാന് സമർപ്പിച്ചു. പൂനെ ചിഞ്ചോട് മലയാളി സമാജത്തിന്റെ 2025 രാജഹംസം പുരസ്കാരം കഥകളിയുടെ കുലപതി കലാമണ്ഡലം ഗോപി ആശാന് സമർപ്പിച്ചു. പേരാമംഗലം ഗുരുകൃപ കലാക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് വടക്കാഞ്ചേരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെ ചെറുപ്പത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ വന്നതുകൊണ്ട് ഇവരായി എല്ലാം തന്നെ നേരിട്ട് സമ്പർക്കത്തിലിരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ആശാനായിട്ടുമുള്ളത്. തീർച്ചയായും ആ അനുഗ്രഹം അത് എക്കാലത്തും ഉണ്ടാകണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് ആശാൻ വിളിച്ചാൽ ഓടിയെത്തുന്നത്. ഔപചാരികതയുടെ പേരിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
പൂനെയിൽ നിന്നും കലാസ്നേഹികൾ ഇവിടെയെത്തി ഗോപി ആശാനെ ആദരിച്ചത് പ്രശംസനീയമാണെന്ന് അഭിപ്രായപ്പെട്ടു. കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ എം വി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. കഥകളി ലോകം അടക്കിവാണ രാജാവാണ് ഗോപിയാശാനെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചിഞ്ചോട് മലയാളി സമാജം പ്രസിഡന്റ് ടി പി വിജയൻ അധ്യക്ഷത വഹിച്ചു. ബേബി ജോസ് മേക്കാട്ടുകുളം ഗോപിയാശാൻ രചിച്ച മനോരഥം എന്ന പുസ്തകത്തിലെ മാമ്പഴം എന്ന കവിത ആലപിച്ചു. സിനിമാ നടൻ വി കെ ശ്രീരാമൻ, കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട്, പി വി ഭാസ്കരൻ, പ്രവിജ വിനീത, സുധ, മിനി പുഷ്കരൻ എന്നിവർ സംസാരിച്ചു. പത്മശ്രീ ഗോപി ആശാൻ മറുമൊഴി നടത്തി. ഗുരുനാഥന്മാരുടെ അനുഗ്രഹമാണ് പുരസ്കാരമെന്ന് അദ്ദേഹം പറഞ്ഞു. News desk, CCV.